ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞങ്ങളെ വീട്ടിലെ അത്യാവശ്യം വലിയൊരു നോമ്പ് തുറ പറയാം കേട്ടോ. വിചാരിച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഓരോരുത്തരും ആങ്ങളെയും അനിയത്തിയും ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി ഓരോ കാര്യങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നടത്തുന്നൊരു നോമ്പ് കേട്ടോ. എല്ലാവരും കൂടി കൂടിയിട്ട് ഇളച്ചനും എല്ലാവരും കൂടി കൂടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ മാത്രമേ ഒന്നിലും കൂടാത്തുള്ളൂ. നമുക്കിപ്പോൾ അതിനുള്ള ഇതിൽ ബഡ്ജറ്റില്ലല്ലോ. അപ്പോൾ ഉപ്പ എറണാകുളത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഓരെ കാത്തിക്കാട്ടോ അവർ രണ്ടാളും. അപ്പം കാറിൻ്റെ ഒച്ച കേട്ടപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങിങ്ങാണ്ട് ഓടി നോക്കുക. അപ്പം കാറ് ബാക്കടിച്ച് വരാം. ഈ കാറെടുത്ത് സ്നേഹിതൻ്റെ കാറാണ് ഉപ്പ കൊണ്ടുവന്നത്. കാറെടുത്ത് വരാനുള്ള കാരണം ഞങ്ങൾ എറണാകുളത്തു നിന്നാണ് ഈ പ്രാവശ്യം പെരുന്നാൾ കഴിക്കുന്നത്. അപ്പോൾ ഉപ്പ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാറുമായിട്ട് വന്നതാട്ടോ. ഉപ്പ ചെറിയ ഇടുങ്ങിയ വഴിയാണ്. അപ്പോൾ അതിലൂടെ ഈ കാറെടുത്ത് വരാൻ ഭയങ്കര റിസ്ക്കായിട്ടുണ്ടായിരുന്നു ഉപ്പക്ക്. പിന്നെ ഞാൻ അടുത്ത് രണ്ട് മൂന്ന് വീട് അപ്പുറമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടതായിരുന്നു. ഏതായാലും പിന്നെ ഈ നോമ്പറ ഉണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ നോമ്പുറക്കാൻ വേണ്ടിയിട്ട് ഈ നോമ്പിലേക്ക് നോമ്പുറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാളല്ല, ഒരു ഓരോ മക്കളും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. എൻ്റെ വീഡിയോയിലൊന്നും ഇതുവരെ കാണാത്തൊരു വ്യക്തിയാട്ടോ അതിൽ വന്നത്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു തരാം കേട്ടോ ആരാ എന്താന്നൊക്കെ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടിലാണ് എൻ്റെ വീഡിയോസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണാതിരുന്നാൽ പിന്നെ ഈ ചാനൽ തന്നെ ഉണ്ടാവില്ല. അങ്ങനെ അതാ ചിക്കന് പിന്നെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് വേവിക്കൽ? ഞങ്ങളിങ്ങനെ കേട്ടോ വേവിക്കാറ്. വെള്ളം ഒഴിച്ചിട്ട് അതിൽ ചിക്കൻ ഇട്ട് മല്ലി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ബിരിയാണി മസാല ഒക്കെ ഇട്ടിട്ട് ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഉപ്പ വന്ന് അതിൻ്റെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നാത്തൂനും മക്കളും വന്നിട്ടോ. മോള് വന്നേമ്പാടി എന്നെ തല്ലായിരുന്നു. ഞാൻ പൊടി കുഴക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്നിട്ട് ഞങ്ങളുടെ മോള് അപ്പോൾ ദാ ഓളും ഓളാങ്ങളെയും വന്നിട്ടുണ്ട്. ഇതാ ഞാൻ പൊടി കുഴക്കാൻ തുടങ്ങി. നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ചെമ്പട്ടിയിലായതുകൊണ്ട് കുറച്ച് വാടൽ കുറവായിരുന്നു കേട്ടോ. പൊടിക്ക് എന്തെങ്കിലും ഒരു അപാകത ഉണ്ടാവുമല്ലോ. അപ്പം ചെറിയ മക്കൾ, അനിയത്തിക്കായാലും നാത്തൂനായാലും ഏതായാലും അൽഹംദുലില്ലാ നാത്തൂന് പിന്നെ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗത്തുനിന്ന് ഒരു ശമനമുണ്ട്. ഇനി ഒരിക്കലും വരാതിരിക്കട്ടെ. ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു വാവ മോളെ പ്രസവിച്ച് രണ്ട് മാസമായപ്പോഴൊക്കെ ക്യാൻസർ വന്ന് ആകെ ഞങ്ങൾ ബുദ്ധിമുട്ടിലായി പോയതിൻ്റെ ഒരവസ്ഥ. അതിന് അത് ഓൾക്ക് ക്യാൻസറും അതോടൊപ്പം അജ്വൻ്റെ ഐഷൻ്റെ ഉപ്പ സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട് കിടപ്പിലായതും ഒക്കെ ഏകദേശം ഒരേ സമയത്താണ്. ഓരോരുത്തർ ഇതാ ളുഹ്ർ നിസ്കാരമൊക്കെ ഇതാ നിസ്കരിച്ചിങ്ങാണ്ട് എണീക്കുന്നുണ്ട്. ഞാൻ പത്തിരിയൊക്കെ കുഴച്ച് പിന്നെ ഒരു ചുടാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നുണ്ട്. പിന്നെ ഞാൻ സമൂസക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ പരത്തിയിട്ട് സമൂസ ഉണ്ടാക്കാറാട്ടുള്ളത്. അധികം ആൾക്കാർ ഷീറ്റിലൊക്കെ ആണല്ലേ ഉണ്ടാക്കുക. ഞങ്ങളിതാ അങ്ങനെ പരത്തിയിട്ട് സമൂസ ഉണ്ടാക്കും. ഏകദേശം ഞാൻ സൈഡാവാനായിക്കുന്നു കേട്ടോ. അതൊക്കെ പരത്താൻ തുടങ്ങിയിട്ട് നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കിടക്കുകയായിരുന്നു, തീരാവുന്നില്ലായിരുന്നു. നിസ്കാരം കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. പിന്നെ ഇതാ നോമ്പ് തുറക്കാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നില്ല കേട്ടോ. നമുക്ക് ഓരോ ജോലീൻ്റെ ഇടയിൽ ഈ വീഡിയോ എടുക്കാൻ നിൽക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതാ സമൂസയും വത്തക്കയും കക്കിരിയും മുന്തിരിയും മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇളയച്ചനും ആങ്ങളെയും ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി വാങ്ങിയ സാധനമാണ് കേട്ടോ ഇത്. എന്നാലും ഒരുപാട് അങ്ങോട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് ഒരു നോമ്പുറ അങ്ങനെയൊന്നും കഴിക്കാനുള്ള ബഡ്ജറ്റ് നമുക്കാർക്കും ഇല്ലാത്തതിനോണ്ട് ചെറിയ രീതിയിൽ ലളിതമായ രീതിയിൽ ഞങ്ങൾ നോമ്പ് തുറന്നു കേട്ടോ. കുട്ടികൾക്ക് വേറെ തന്നെ ഒരു സദസ്സായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഓരോ കളി നോക്കി നിൽക്കാൻ. പിന്നെ ഓരോ ഫ്രൂട്ട്സ് എടുക്കുക, അങ്ങോട്ടിടുക അങ്ങോട്ടിടുക പറഞ്ഞിട്ട്. അപ്പോൾ കക്കിരിയായിരുന്നു അനിയത്തി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ജ്യൂസ് കുടിക്കൂല, അതുകൊണ്ട് ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കി. അധികം എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ തരിക്കഞ്ഞിനെ കുറിച്ചിട്ട് പറയുന്നു ഉണ്ടാക്കുന്നതൊക്കെ. ഒന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അടക്കളാകെ ശോകമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോൻ്റെ ലാസ്റ്റിലേക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ അടക്കളേൻ്റെ ഈ അടക്കള വീഡിയോ എടുക്കടി എടുക്കടി പറയുന്നു. എല്ലാം കൊണ്ടുപോയിട്ട് അവിടെയല്ലേ കൊണ്ടുപോയിടുന്നേ. അത് ക്ലീനാക്കി എടുക്കാനുള്ള പാട് അതിൻ്റെ അനിയത്തി തന്നെ കേട്ടോ ക്ലീൻ ചെയ്ത്. ഞാനൊരു വിധം അങ്ങോട്ട് സൈഡായിട്ടുണ്ടായിന്. ഈ ഐഷു മോൾ എന്താ മുകളിൽ കയറിയിരിക്കുന്നത് നിങ്ങൾ നോക്കുന്നുണ്ടാവൂലേ. ഐഷു പിണങ്ങിയിരിക്കുക കേട്ടോ, ഓളെ കപ്പില്ലേറ്റ്. പിന്നെ അതൊക്കെ പരിഹരിച്ച് കപ്പൊക്കെ എടുത്ത് കൊണ്ടുപോയി വെച്ച് അതിൽ ജ്യൂസ് പറഞ്ഞു കൊടുത്തപ്പോൾ ഓൾ താഴോട്ട് ഇറങ്ങിയിരുന്നു കേട്ടോ. മോനൂസിനെ വീഡിയോയിൽ കിട്ടാൻ ഒരുപാട് ഞങ്ങൾ ഇടങ്ങേറായിട്ടുണ്ട്. ഓളെ ഓൻ്റെ ഉപ്പ ഉണ്ടായതിനോണ്ട് ഇളച്ചൻ ഉണ്ടായതുകൊണ്ട് ഓൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ അതാ ഇളച്ചനും നാത്തൂൻ്റെ ആങ്ങളെയും അതേപോലെ ഞാൻ പറഞ്ഞില്ലേ പുതിയ ആളുണ്ടെന്ന്, അതാട്ടോ അതിലുള്ള നിങ്ങളൊക്കെ കാണാത്തൊരു മുഖം. എൻ്റെ ഉമ്മാൻ്റെ ചെറിയ ആങ്ങളെയാണ് കേട്ടോ അത്. ആങ്ങളെയും ഓരോ മക്കളും അതിൽ. ജസ്റ്റ് വീഡിയോ എടുക്കാനേ പറ്റിയിട്ട് ഞങ്ങൾ നോമ്പ് തുറക്കല്ലേ. ഇവിടെ കണ്ടോ മൂന്നാളും കൂടി ഒരു തട്ടത്തിൻ്റെ ഇടയിൽ നിന്നാണ് പിന്നെ ഓതുന്നത്. ഞാൻ വർത്താനം പറയുന്നതിനിടയിൽ കൂടെ നിങ്ങൾക്ക് കാണാം. പിന്നെ ആങ്ങളെ കുറച്ച് നേരം വൈകിട്ടോ വരാൻ, അവന് പണി കഴിഞ്ഞ് ഇവിടെ എത്താൻ കുറച്ച് നേരം വൈകി. അപ്പോൾ ഓൻ വന്നപ്പോൾ പത്തിരിയും ബീഫും ചിക്കനും എടുത്ത് വെച്ച്. പിന്നെ ഉപ്പാക്ക് ബീഫിനോട് കുറച്ച് ഇഷ്ടമാണ്, പക്ഷെ ഒരുപാട് കഴിക്കാറൊന്നുമില്ല കേട്ടോ. കുറച്ച് ഇപ്പം എന്തെങ്കിലും ഒന്ന് വേണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ ബീഫ് ബീഫ് ഞങ്ങൾ വരട്ടുന്ന ഈ നോമ്പിന് ആദ്യമാട്ടോ. ഇതുവരെ ബീഫ് വരട്ടി കഴിച്ചിട്ടില്ല. പിന്നെ എനിക്കൊക്കെ നോമ്പ് നോറ്റിട്ടൊന്നും തിന്നാൻ തന്നെ തോന്നിട്ടില്ലായിരുന്നു. ഞാനൊന്നും കഴിച്ചിട്ട് തന്നെ ഇല്ല. രണ്ട് മണിക്ക് എണീച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അങ്ങനെ ഏതായാലും ഇതാ അവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അവർ ഫുഡ് കഴിക്കുക കേട്ടോ. ഉമ്മ എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പത്തിന് ഇളയച്ചന് ഓർഡർ കിട്ടിയപ്പോൾ ഓന് പോയിട്ടോ. ഇളയച്ചനെ ഞാൻ അധികം വീഡിയോയിലൊന്നും അങ്ങനെ ഉൾപ്പെടുത്താറില്ല.
യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരം ഈ നല്ല യൂസുഫ് നബി പൊന്നഴകെ മഴവിൽ ഒളിയായി നിലയായി. മഹസലം നിറഞ്ഞു യാക്കൂബ് നബിക്ക് പിരിശപ്പുങ്കനിയായി. അപ്പോൾ മുറുമുറു പരിശം ഹൃദയത്തിൽ യൂസുഫ് സഹോദരങ്ങൾ നുളിവായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിയായി നിലയായി.
മോളെ പാട്ടൊക്കെ നിങ്ങൾ കേട്ടോ? ഞാൻ ആ സമയത്ത് സംസാരിക്കാതിരുന്നാട്ടോ. നിങ്ങളൊക്കെ ആ പാട്ട് കേട്ടോട്ടെ. വളരെ എന്റെ ഫോണിനും സൗണ്ട് കുറവാണ്, അവൾ പാടുന്ന സൗണ്ട് കുറവാണ്. അപ്പം നിങ്ങൾക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത സംസാരം. ഇതാ ഉപ്പയും ഉമ്മയൊക്കെ പിന്നെ ഉപ്പ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുടുംബത്തിന്റെ വീട്ടിലൊക്കെ പോകണം. അപ്പോൾ അവരെ അവിടേക്ക് പോവാട്ടോ. രാത്രി ഇശാ കഴിഞ്ഞതിന്റെ ശേഷമാണ് അവർ, ഇശാ മഗ്‌രിബ് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് അവർ പോകുന്നത്. ഇശാവിന്റെ ആ ഒരു ടൈമിനാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ അത്രയൊക്കെ തന്നെ. ഇതാ കണ്ടില്ലേ അടുക്കളേന്റെ ശോചനീയമായ അവസ്ഥ. ഇതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അനിയത്തി തന്നെ കേട്ടോ ഒക്കെ ക്ലീൻ ചെയ്യാനും ആക്കാനും നിന്ന്. നാത്തൂനൊക്കെ പിന്നെ പോയി. അപ്പോൾ അത്രയൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വീഡിയോ നോമ്പറ. അപ്പോൾ പുതിയ ആൾക്കാർ ഞങ്ങളെ കുടുംബത്തിലെല്ലാവരും കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബായ്, thanks for watching.